പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. 1893 സെപ്റ്റംബർ 11-ാം തീയതി ചിക്കാഗോയിൽ തുടങ്ങിയ വിവേകാനന്ദ സ്വാമികളുടെ യൂറോപ്പിലുള്ള ജൈത്രയാത്രയ്ക്ക് ശേഷം അമേരിക്കയിൽ താൻ തുടങ്ങിവച്ച പ്രവർത്തനങ്ങൾ സ്വാമി അഭേദാനന്ദ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്ന് വിവേകാനന്ദ സ്വാമികൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാവണം ഇന്ത്യയിലേക്ക് തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം കാര്യമായി ആലോചിക്കാൻ തുടങ്ങി. നേപ്പിൾസിൽ നിന്ന് കപ്പൽ കയറാനാണ് ഏർപ്പാടുകൾ ചെയ്തത്. ഗുഡ്വിനും സേവിയർ ദമ്പതികളും അദ്ദേഹത്തോടൊപ്പം ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുമെന്നും നിശ്ചയിക്കപ്പെട്ടു. മടക്കയാത്രയ്ക്ക് മുമ്പ് ഇംഗ്ലീഷുകാരനായ ഒരു സുഹൃത്ത് സ്വാമിജിയോട് ചോദിച്ചു, സ്വാമിജി, കഴിഞ്ഞ 4 വർഷങ്ങൾ ശക്തവും സമ്പന്നവുമായ പാശ്ചാത്യ രാജ്യങ്ങളിലാണ് അങ്ങ് ചിലവഴിച്ചത്. ഇവിടുത്തെ സമൃദ്ധവും ആഡംബരപൂർണവുമായ ജീവിതാനുഭവങ്ങൾക്ക് ശേഷം ഇപ്പോൾ സ്വദേശത്തേക്ക് മടങ്ങുമ്പോൾ എന്താണ് അങ്ങയുടെ മനസ്സിൽ തോന്നുന്നത്? തെല്ലും ആലോചിക്കാതെ സ്വാമിജി മറുപടി പറഞ്ഞു, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഭാരതം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഇപ്പോഴാവട്ടെ അവിടുത്തെ ഓരോ തരിമണ്ണും എനിക്ക് അതിപാവനമായി തോന്നുന്നു. ഇന്ന് എൻ്റെ രാഷ്ട്രം എനിക്ക് പുണ്യഭൂമിയും പുണ്യതീർത്ഥവുമായി അനുഭവപ്പെടുന്നു. സ്വാമിജിയുടെ നാട്ടിലേക്കുള്ള തിരിച്ചുവരവ് ഒരു ചരിത്ര സംഭവം തന്നെയായിരുന്നു. സർവമത സമ്മേളനത്തിനു ശേഷം ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തെ അങ്ങേയറ്റം ആദരിക്കുവാനും സ്നേഹിക്കുവാനും തുടങ്ങിയിരുന്നു. പലപ്പോഴും പത്രവാർത്തകളിൽ അദ്ദേഹത്തിൻ്റെ പേര് തെളിഞ്ഞു കണ്ടു. ഇന്ത്യക്കാരുടെ ചുണ്ടുകളിലും ആ പേരൊഴിയാതെ നിന്നു. ഒരു വീരനായകനായിട്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ കണ്ടിരുന്നത്. തങ്ങൾ നിസ്സഹായരും ദുർബലരുമാണെന്നായിരുന്നു പൊതുവെ ജനങ്ങളുടെ ധാരണ. ഇപ്പോഴാകട്ടെ തങ്ങളും ശക്തരാണെന്നൊരു തോന്നൽ അവരിൽ ഉണർന്നു കഴിഞ്ഞിരുന്നു. പാശ്ചാത്യ നാടുകളിൽ സ്വാമിജി കരസ്ഥമാക്കിയ വിജയം അവരിൽ ആത്മാഭിമാനത്തിന്റെ തിരികൊളുത്തി. അതുകൊണ്ട് തന്നെ വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന സ്വാമിജിയെ വരവേൽക്കുവാനും ആദരിക്കുവാനും ഭാരതം മുഴുവൻ ഉണർന്നെഴുന്നേറ്റു. 1897 ജനുവരി 15-ാം തീയതി സ്വാമിജി യാത്ര ചെയ്തിരുന്ന കപ്പൽ കൊളംബോയിലെത്തി. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉത്സാഹവും ആവേശവും നിറഞ്ഞു തുളുമ്പി. ഇതാ ഇതാ എൻ്റെ ഭാരതം, ഒരിക്കൽ കൂടി ആ പാവനഭൂമിയിൽ നടക്കാൻ പോവുകയായിരുന്നു സ്വാമിജി.
തന്നെ വരവേൽക്കാൻ നാട്ടിൽ നടക്കുന്ന ഒരുക്കങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു രൂപവുമില്ലായിരുന്നു. എല്ലാ പ്രധാന നഗരങ്ങളിലും വെവ്വേറെ സ്വീകരണ സംഘങ്ങൾ രൂപം കൊണ്ടിരുന്നു. വർത്തമാന പത്രങ്ങൾ സ്വാമിജിയെക്കുറിച്ചുള്ള മുഖപ്രസംഗങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദര സന്യാസിമാരിൽ ഒരാൾ സ്വാമിജിയെ സ്വീകരിക്കുവാനായി കൊളംബോയിൽ എത്തിച്ചേർന്നിരുന്നു. മറ്റു പലരും അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് മദിരാശിയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിരുന്നു. കൊളംബോയിൽ കപ്പലിൽ നിന്നിറങ്ങിയപ്പോഴാണ് സ്വാമിജി കണ്ടത് വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ കാത്തു നിൽക്കുന്നു തന്നെ സ്വാഗതം ചെയ്യുവാനായി. മുന്നിൽ നിന്നവർ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിക്കാനായി തിരക്കുകൂട്ടി. തുടർന്ന് ഗംഭീരമായൊരു ഘോഷയാത്ര. ചിലർ വേദമന്ത്രങ്ങൾ ചൊല്ലി. ആയിരക്കണക്കിന് ആളുകൾ സ്വാമിജി വരുന്ന വഴികളിൽ പുഷ്പങ്ങൾ വിതറി. അദ്ദേഹം ഏതാനും ദിവസം കൊളംബോയിൽ തങ്ങുകയുണ്ടായി. അവിടെ ധാരാളം പ്രസംഗങ്ങൾ നടത്തി. സന്ദർശകരെ സ്വീകരിച്ചു. ധനികനെയും ദരിദ്രനെയും അധികാരമുള്ളവനെയും ഇല്ലാത്തവനെയുമെല്ലാം സ്വാമിജി ഒരുപോലെ ദർശിച്ചു. കൊളംബോയിൽ നിന്ന് മദ്രാശിയിലേക്ക് ആവിക്കപ്പലിൽ യാത്ര ചെയ്യാനാണ് ആദ്യം സ്വാമിജി തീരുമാനിച്ചത്. എന്നാൽ സ്വാമിജിയുടെ പേരിൽ പല ദിക്കിലും കമ്പിത്തപാലുകൾ ഒഴുകിയെത്തി. ഏതാനും മിനിറ്റുകളെങ്കിലും തങ്ങളുടെ പട്ടണത്തിൽ ചെലവഴിക്കണമെന്നായിരുന്നു അവരുടെ എല്ലാം അഭ്യർത്ഥന. അതുകൊണ്ടാവും വിധം കരമാർഗം യാത്ര ചെയ്യുവാൻ വേണ്ട ഏർപ്പാടുകൾ സ്വാമിജി ചെയ്യുവാൻ നിർദ്ദേശിച്ചു. തീവണ്ടിയിലും കുതിരവണ്ടിയിലുമായിരുന്നു യാത്ര. ഓരോ പട്ടണത്തിലും അദ്ദേഹത്തെ ഒരു നോക്കു കാണുവാൻ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. വിജയമാനങ്ങൾ കൊണ്ട് വീഥികൾ അലങ്കരിച്ചു. എല്ലാ ദിക്കിലും അദ്ദേഹത്തെ വരവേൽക്കാനായി ഘോഷയാത്രകളും ഒരുക്കിയിരുന്നു. വാദ്യഘോഷങ്ങളും പടക്കങ്ങളും ആചാരവെടികളുമൊക്കെയുമായി കേമമായ ആഘോഷങ്ങൾ. പോയ ദിക്കിലൊക്കെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് മംഗളപത്രങ്ങൾ സമർപ്പിക്കപ്പെട്ടു. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് സ്വാമിജി ചെറിയ ചെറിയ പ്രസംഗങ്ങളും നടത്തി. സിലോണിൽ നിന്ന് കടൽ കടന്ന് വൻകരയിലുള്ള പാമ്പനിലെത്തി ഒരു ബോട്ടിലായിരുന്നു. അവിടെ രാമനാട്ടിലെ രാജാവിന്റെ നേതൃത്വത്തിൽ വമ്പിച്ചൊരു ജനാവലി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ തയ്യാറായി നിന്നിരുന്നു. വലിയ ആഹ്ലാദാരവത്തോടെയാണ് അവർ സ്വാമിജിയെ എതിരേറ്റത്. വണ്ടിയിൽ കെട്ടിയിരുന്ന കുതിരകളെ അഴിച്ചു മാറ്റി മഹാരാജാവ് സ്വയം മറ്റുള്ളവരുടെ കൂടെ വണ്ടി വലിച്ചു. പട്ടണ വീഥികൾ താണ്ടി ആ അപൂർവ ഘോഷയാത്ര നീങ്ങി. അടുത്ത നിമിഷം സ്വാമിജി രാമേശ്വരം ക്ഷേത്രത്തിൽ ദർശനം നടത്തി. 4 വർഷം മുമ്പ് ഒരു പരിവ്രാജകനായി നാട് മുഴുവൻ സഞ്ചരിക്കുന്നതിനിടക്ക് രാമേശ്വരത്തും എത്തിച്ചേർന്നത് അദ്ദേഹം ഓർത്തുപോയി. അന്ന് ഇന്ത്യ മുഴുവൻ കാൽനടയായി സഞ്ചരിച്ചിരുന്ന താൻ ആരും ആരും അറിയാത്തൊരു സാധാരണ സന്യാസിയായിരുന്നു. ഇപ്പോഴോ ലോകപ്രശസ്തൻ.
ഉന്നത ശ്രേണിയിലുള്ളവർ പോലും മത്സരിക്കുകയാണ് മഹാനായ ഈ യോഗിവര്യനെ ആദരിക്കുവാനുള്ള അവസരം ലഭിക്കുവാൻ. ആ വിജയയാത്ര തുടർന്നു. സ്വാമിജി പട്ടണങ്ങൾ കുറേ കടന്നുപോയി. രാമനാട്, മധുര, കുംഭകോണം, അങ്ങനെ അങ്ങനെ എത്രയെത്ര നഗരങ്ങൾ. എല്ലായിടത്തും അദ്ദേഹത്തിന്റെ ദർശനത്തിനായി ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടിയിരുന്നു. അദ്ദേഹത്തെ കാണുക മാത്രമല്ല, ആ പ്രസംഗം ഒരിക്കലെങ്കിലും കേൾക്കണമെന്നും അവർ ആഗ്രഹിച്ചു. മദ്രാശിയിൽ ചെന്നപ്പോഴായിരുന്നു ആ വിജയയാത്രയുടെ ശോഭ അതിൻ്റെ പാരമ്യതയിലെത്തിയത്. അദ്ദേഹത്തെ വരവേൽക്കാനായി വഴിയിൽ 17 കമാനങ്ങൾ ഉയർത്തിയിരുന്നു. അനവധി സഭകളും സംഘടനകളും അദ്ദേഹത്തിന് മംഗളപത്രങ്ങൾ സമർപ്പിച്ചു. 9 ദിവസത്തോളം സ്വാമിജി മദിരാശിയിൽ താമസിച്ചു. പല പ്രമുഖ വ്യക്തികളെയും കണ്ടു. വളരെ പ്രശസ്തമായ ചില പ്രസംഗങ്ങളും അവിടെ വെച്ചു നടത്തി. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളിതാ തൻ്റെ ജൈത്രയാത്രയ്ക്കു ശേഷം ഭാരതത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു. ഭാരതം ഉചിതമായ സ്വീകരണം നൽകി. ഒരു രാജ്യത്തിൻ്റെ മഹാരാജാവ് തന്നെ വിവേകാനന്ദ സ്വാമികളെ കയറ്റിയ രഥം വലിച്ചുകൊണ്ട് നീങ്ങി. പ്രജകൾക്കൊപ്പം കുതിരകളെ അഴിച്ചുമാറ്റി കുതിരയുടെ സ്ഥാനത്തിരുന്നു കൊണ്ടൊരു സന്യാസിയെ വലിച്ചു കൊണ്ടുപോകുന്നൊരു സംസ്കാരം, അതീ ഭാരതത്തിന്റെ സംസ്കാരമാണ്, കാവിയുടെ സംസ്കാരമാണ്. സർവസംഘ പരിത്യാഗിയായ സന്യാസി വര്യന്മാരുടെ പാദങ്ങളിലാണ് ഭാരതം എക്കാലവും നമസ്കരിച്ചത്. അതേ വിവേകാനന്ദ സ്വാമികൾ ഭാരതീയ തത്വചിന്തകളെ ലോകത്തിനു പരിചയപ്പെടുത്തി കൊടുത്ത മഹാത്മാവ്. ഒന്നിനും കൊള്ളാത്തവരാണ് ഭാരതീയരെന്ന് പറയുന്ന സായിപ്പിന്റെ സങ്കല്പത്തെ തൂത്തെറിഞ്ഞവനാണ്. ലോകത്തിലേറ്റവും ശ്രേഷ്ഠമായ മതം ക്രിസ്തുമതമാണെന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി ചിക്കാഗോയിൽ 17 ദിവസക്കാലം ക്രിസ്ത്യാനികൾ വിളിച്ചു ചേർത്ത ആ സമ്മേളനത്തിൽ ഭാരതീയ തത്വചിന്തകളുടെ ഹിന്ദുത്വത്തിന്റെ ഗർജനമായി തിളങ്ങിയ ആ വിവേകാനന്ദ സ്വാമികൾക്ക് രാജ ഉചിതമായ സ്വീകരണം ഭാരതം മുഴുവൻ നൽകപ്പെട്ടു. തുടർന്ന് അദ്ദേഹം കൽക്കത്തയിലേക്ക്, ജന്മദേശത്തേക്ക്, ജന്മനാട്ടിലേക്ക് പോയി. അവിടെയുള്ള വിശേഷങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ പങ്കുവെക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.